മലയാള സിനിമയിൽ സ്ത്രീകൾ അധികം പ്രതികരിക്കാത്ത പാരമ്പര്യമാണ് നമുക്കുണ്ടായിരുന്നത്. ഇതിനൊരു മാറ്റം വന്നത് അക്രമത്തിനിരയായ അതിജീവിത പ്രതികരിച്ചപ്പോഴാണ്. പിന്നീട് അങ്ങോട്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കാൻ സ്ത്രീകൾ മുന്നിട്ട് വന്നു തുടങ്ങി. ഏറ്റവും ഒടുവിൽ ബോച്ചെ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഹണിറോസ് നടത്തിയ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. ഇവിടെയും നിൽക്കുന്നില്ല കാര്യങ്ങളെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന anaswararajanന്റെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. സിനിമാ പ്രൊമോഷനുകളിൽ anaswara സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് deepukarunakaran രംഗത്ത് വന്നത്. ഇപ്പോൾ ദീപു പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് ദീപുവിനെതിരെ അമ്മയിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇതിനു പിന്നാലെ സംവിധായകന്റെ പ്രസ്താവനയെ തള്ളി മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ പ്രകാശ് ഗോപാലനും രംഗത്ത് വന്നതോടെ വിവാദം പുതിയ ട്വിസ്റ്റിലേക്ക് പോവുകയാണ്. വിഷയം ചർച്ച ചെയ്യാൻ ദീപു കരുണാകരനെ അമ്മ നേരിട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായാണ് അമ്മയുടെ ചർച്ച. പല വിഷയങ്ങളിലും ഫിലിം ചേംബറാണ് ഇത്തരം അനുനയ ചർച്ചകൾ നടത്താറുള്ളത്. എന്നാൽ തൊഴിൽ സംഘടനയല്ലാത്ത അമ്മ ഇവിടെ സംവിധായകനെ വിളിച്ചു വരുത്തുന്നു. നിർമ്മാതാവ് കൂടി സംവിധായകനെ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ഇതിനെ സിനിമാ സംഘടനകൾ തൽക്കാലം എതിർക്കുന്നില്ല. സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയെ deepukarunakaran നീരസം അറിയിക്കും. പക്ഷേ ചർച്ചയുമായി സഹകരിക്കാനുള്ള നിർദ്ദേശമാകും സംവിധായകന് സംഘടന നൽകുക എന്നാണ് സൂചന. നിർമ്മാതാവിന്റെ നിലപാട് എതിരായതാണ് ഇതിനെല്ലാം കാരണം. എന്നാൽ ഫിലിം ചേംബറിന്റെ അധികാരങ്ങളിലേക്ക് അമ്മ കൈവയ്ക്കുന്നത് ശരിയല്ലെന്ന വിമർശനം സജീവമാണ്. നടി നടന്മാർ തമ്മിലെ തർക്കങ്ങൾ അമ്മയ്ക്ക് ഇടപെടാം. എന്നാൽ സംവിധായകനും നടിയും തമ്മിലെ തർക്കത്തിൽ അമ്മ നേരിട്ട് ഇടപെടുന്നത് അസാധാരണമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. അടുത്ത കാലത്തെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ചേംബറുമായി അമ്മ ഉടക്കിയിരുന്നു. എന്നാൽ ചേംബറിന്റെ സമ്മർദ്ദമാണ് ജയിച്ചത്. ഈ സാഹചര്യത്തിൽ നടിയുടെ പരാതിയിലെ അമ്മയുടെ നീക്കത്തെ കൗതുകത്തോടെയാണ് സിനിമാ ലോകം കാണുന്നത്. deepukarunakaran സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ സിനിമയുടെ പ്രൊമോഷന് താൻ സഹകരിക്കുന്നില്ലെന്ന് അഭിമുഖം നൽകിയതിനും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിനും എതിരെയാണ് നടിയുടെ പരാതി. anaswaraയും ഇന്ദ്രജിത്തും മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രമാണിത്. നടിയോട് സംവിധായകൻ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നടി കടക്കുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംവിധായകന്റെ പരാമർശങ്ങൾ മാനസികമായി വിഷമിപ്പിച്ചുവെന്നും ചാനലുകളിൽ തന്നെയും അമ്മയും മാനേജരെയും അധിക്ഷേപിക്കുന്ന പ്രസ്താവനകളാണ് സംവിധായകൻ നടത്തിയതെന്നും anaswara ആരോപിക്കുകയുണ്ടായി. ഇത് തന്റെ കരിയറിനെ ബാധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്നാണ് സത്യം. സഹകരിക്കാത്ത മറ്റ് അഭിനേതാക്കളുടെ പേര് പറയാതെ തന്റെ പേര് മാത്രം പരാമർശിച്ചത് പ്രതികരിക്കില്ലെന്ന് കരുതിയാവാം anaswara പറയുന്നു. മാത്രമല്ല, സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ താല്പര്യമില്ലെന്നും ഔദ്യോഗികമായി വിഷയത്തെ നേരിടുന്നുവെന്നും അപകീർത്തി വാർത്തകൾ നൽകുന്ന യൂട്യൂബ് ചാനലുകൾ, ബ്ലോഗർമാർ എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും anaswara അറിയിക്കുകയുണ്ടായി. സിനിമയുടെ ട്രെയിലറും ക്യാരക്ടർ പോസ്റ്ററും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പങ്കുവച്ചിരുന്നു. അഭിമുഖവും നൽകി. റിലീസിന് 2 ദിവസം മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ മാറ്റിവെച്ചതായും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഉണ്ടായില്ലെന്നും അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷം റിലീസ് ചെയ്യുന്നതായി ഔദ്യോഗിക സ്ഥിരീകരണവും ഉണ്ടായില്ല. മുൻകൂട്ടി അറിയിച്ചാൽ പ്രൊമോഷൻ സഹകരിക്കാൻ താൻ തയ്യാറാണെന്നും താരം കുറിച്ചു. ഇതിന് പിന്നാലെയാണ് നിർമ്മാതാവും സംവിധായകനെ തള്ളിപ്പറയുന്നത്. anaswara സിനിമയോട് നിസ്സഹകരണം കാണിച്ചിട്ടില്ലെന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നതേയുള്ളൂ എന്നും ചിത്രീകരണ സമയത്ത് പോലും നടിയുടെ ഭാഗത്തു നിന്നും നിസ്സഹകരണം ഉണ്ടായിട്ടില്ലെന്നും ഇദ്ദേഹം വ്യക്തമാക്കി.
സിനിമയുടെ പോസ്റ്റർ, ഫസ്റ്റ് ലുക്ക് കാർഡുകൾ സോഷ്യൽ മീഡിയയിൽ ഇടാൻ സാധിക്കാതിരുന്നത് അനശ്വരയുടെ ഇൻസ്റ്റഗ്രാം ആ സമയങ്ങളിൽ 3 ദിവസം ടെക്നിക്കൽ പ്രശ്നങ്ങൾ നേരിട്ടത് കൊണ്ടാണ് എന്ന് തന്നെ അറിയിച്ചതായും ദീപയാൽ പറയുന്നു. ദീപുവിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ദീപു അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ദീപു നടത്തിയ പരാമർശം അനവസരത്തിൽ ആയിപ്പോയെന്നാണ് എന്റെ അഭിപ്രായം. ഇത് സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രകാശ് പറയുന്നു.